ഒരു കലാസൃഷ്ടി കാലങ്ങളെ അതിജീവിച്ച് മികവ് നിലനിർത്തുമ്പോൾ സൃഷ്ടാവ് അഥവാ കലാകാരനും കാലാതീതനാകുന്നു. തലമുറകളോട് സ്വന്തം കലാസൃഷ്ടി കൊണ്ട് സംവദിക്കുന്ന പ്രതിഭകൾ അപൂർവമാണ്. അപൂർവതകളുടെ ആ ചുരുക്കപ്പട്ടികയിൽ TK Shivakumar എന്ന ശിവൻ വെള്ളനാട് എന്ന പേരുണ്ടാകും. ദൃശ്യകലയിലെ ത്രിമാന ശാഖയായ ശില്പകലയിൽ തൻ്റേതായ ഒരിടം അടയാളപ്പെടുത്തിയ പ്രതിഭയാണ് ശിവൻ. രൂപങ്ങളെ പരുവപ്പെടുത്തുക എന്നതല്ല ശിവന്റെ ശില്പനിർമ്മാണ രീതി. സൂക്ഷ്മഭാവങ്ങൾ സമ്മേളിക്കുന്ന ശിവനിർമ്മിതികൾ ഓരോന്നും കാഴ്ചയ്ക്കപ്പുറം നമ്മളോട് സംവദിക്കും. ദേശഭാഷാ കാലാന്തരങ്ങൾക്കതീതമായ ആശയ സംവേദനം സാധ്യമായ ഒരു മാജിക്കൽ സ്പർശം കൊണ്ട് ശിവൻ അവയെ അനശ്വരങ്ങളാക്കി തീർത്തിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടെന്ന ഗ്രാമത്തിലെ വെളിയന്നൂർ ചിറ്റിക്കോണത്ത് തങ്കപ്പൻ കോമളം ദമ്പതികളുടെ മകനായി 1976-ലാണ് ശിവകുമാറിന്റെ ജനനം. ചാങ്ങ ഗവൺമെന്റ് LP സ്കൂളിലും വെള്ളനാട് ഗവൺമെന്റ് സ്കൂളിലുമായി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1998-ൽ ഫൈനാൻസ് കോളേജിൽ നിന്നും ശില്പകലയിൽ ബിരുദം നേടി. തുടർന്ന് ഈ രംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചു. പ്രശസ്തരായ പല ശില്പികളെയും അടുത്തറിഞ്ഞു. അവരിൽ നിന്ന് ലഭിച്ച അറിവുകളിലൂടെ തൻ്റെതായ ഒരു ശില്പനിർമ്മാണ ശൈലി പരുവപ്പെടുത്തുകയായിരുന്നു ശിവൻ. 2003-ൽ ശോഭയെ വിവാഹം ചെയ്തു. 2005-ലാണ് മകൾ ആമി പിറന്നത്. 2009 മുതലാണ് ശിവൻ ശില്പകലയിൽ സജീവമാകുന്നത്. ഒരുപക്ഷെ അതുവരെ കടന്നുവന്ന വഴികൾക്കപ്പുറം സമൂഹം അറിഞ്ഞോ അറിയാതെയോ അയാൾക്ക് നൽകിയ ചില പൊള്ളുന്ന അനുഭവങ്ങളിൽ സ്വന്തം ആവിഷ്കാര കലയെ സ്ഫുടം ചെയ്തെടുക്കുകയായിരുന്നു ശിവൻ. വെള്ളനാട്ട് ലഹരി വിമോചന കേന്ദ്രം കരുണാസായിയിൽ മനഃശാസ്ത്ര ഗവേഷണവുമായി ബന്ധപ്പെട്ട സൈക്കോ പാർക്കിൽ 7 വർഷങ്ങൾ നീണ്ട കഠിന പ്രയത്നത്തിലൂടെ ശിവന്റെ ശില്പചാരുത വിളിച്ചറിയിക്കുന്ന ആധുനിക മനഃശാസ്ത്രജ്ഞന്മാരുടെ 20 ശില്പങ്ങൾ ശിവന്റെ കരവിരുതിൽ പിറന്നു. ഈ ശില്പനിർമ്മാണ ദൗത്യത്തിനിടെയാണ് കോവിഡ് ബാധിതനാകുന്നത്. ഒടുവിൽ 2021 ജൂൺ 12-ന് ലോകത്തെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ കോവിഡ് മഹാമാരി ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ശിവന്റെ വിരലുകളെ നിശ്ചലമാക്കി. പിറക്കാനിരിക്കുന്ന ലോകോത്തര സൃഷ്ടികളെ ബാക്കി വെച്ച് ശിവൻ എന്ന പ്രതിഭ യാത്രയായി. ശില്പനിർമ്മാണത്തിൽ കാലാതീതമായ കയ്യൊപ്പ് പതിച്ചിട്ടും അർഹിക്കുന്ന അംഗീകാരങ്ങൾ ലഭിക്കാതെയാണ് ശിവൻ വിടവാങ്ങിയത്. ഒരുപക്ഷെ സ്വന്തം നാട് നൽകാത്ത അംഗീകാരവും സ്വീകാര്യതയും മറ്റിടങ്ങളിൽ നിന്നുമാണ് ശിവനെ തേടിയെത്തിയത്. കോഴിക്കോടിന്റെ നഗരപ്പെരുമകളിൽ തലയെടുപ്പോടെ ശിവന്റെ നിരവധി ശില്പങ്ങളുണ്ട്. ഇരത്തിപ്പാലത്തിനടുത്തുള്ള വെള്ളരിപ്രാവ്, പാളയത്തിനു സമീപമുള്ള പത്തേമാരി, മാനാഞ്ചിറ സ്ക്വയറിലെ മലബാർ മാനുവൽ തുടങ്ങി അതുവരെ കണ്ടു പരിചരിച്ച ശില്പങ്ങൾക്കപ്പുറം കാലഘട്ടത്തെയും ജീവിതത്തെയും അടയാളപ്പെടുത്തി ശിവന്റെ ശില്പങ്ങൾ. പ്രശസ്തരും പ്രഗത്ഭരുമായ മഹാപ്രതിഭകളുടെ നോവലുകളിലെ കഥാപാത്രങ്ങളും കഥാസന്ദർഭവും പകർത്തിയിട്ട നിർമ്മിതികൾ കാഴ്ചക്കാരിൽ ഇന്നും വിസ്മയം ജനിപ്പിക്കും. കോഴിക്കോട് നഗരത്തിലെ മാനാഞ്ചിറ പാർക്കിൽ അക്ഷരകുലപതി MDയുടെ രണ്ടാമൂഴത്തിലെ കഥാസന്ദർഭങ്ങളിലൊന്ന് പാഞ്ചാലിയും ഭീമസേനനും. കല്യാണ സൗഗന്ധികം ദ്രൗപദിക്ക് നൽകുന്ന ഭീമസേനൻ. പ്രണയത്തിന്റെ തീവ്രതയും കരുതലിന്റെ ഊഷ്മളതയും ഇടചേർന്ന നിർമ്മാണ വൈദഗ്ധ്യം ആദ്യ നോട്ടത്തിൽ തന്നെ കാഴ്ചക്കാരിലെത്തും. UA ഖാദറിന്റെ വാരോളിക്കാവിലെ ഓലച്ചൂട്ട് തിറയിലെ ചാത്തു, ബഷീറിന്റെ പാത്തുമ്മയുടെ ആട്, P വത്സലയുടെ നെല്ലിലെ മാരയും മല്ലനും, SK പൊറ്റക്കാടിന്റെ തെരുവിന്റെ കഥയിലെ ഓമഞ്ചി ലാസർ. അങ്ങനെ അനുവാചകർ മനസ്സിൽ വിഭാവന ചെയ്തതിനപ്പുറം കഥാപാത്രങ്ങളുടെ ആഴങ്ങളറിഞ്ഞുള്ള രൂപകൽപ്പനയിലൂടെ ശിവൻ ഈ കഥാപാത്രങ്ങളെയൊക്കെ മനസ്സുകളിൽ പ്രതിഷ്ഠിക്കുകയായിരുന്നു. പൊന്നാനിയിലെ കൊല്ലൻപടിയിലെ കവിമുറ്റത്ത് ഇടശ്ശേരിയും മുറൂബും കാവനാട് കുട്ടിക്കൃഷ്ണനും ശിവന്റെ ശില്പമികവിൽ കവിതയുടെ നറുനിലാവ് പരത്തുന്നു. ശിവനെന്ന ശില്പിയുടെ മാസ്റ്റർ ക്രാഫ്റ്റ് തൊട്ടറിയാം ഈ ശില്പങ്ങളിലൂടെ. ശില്പനിർമ്മാണം ഉപജീവനമാർഗമായിരുന്നില്ല ശിവന്. സാമൂഹിക പ്രതിബദ്ധമായി കലയെ വിനിയോഗിക്കുവാനുള്ള മാനവികത കാത്തുകരുതി വച്ചിരുന്ന മനുഷ്യസ്നേഹി കൂടിയായിരുന്നു അയാൾ. ശില്പനിർമ്മാണ പഠനത്തിനും ഗവേഷണത്തിനുമായി കാവെന്ന കൂട്ടായ്മയ്ക്കും ശിവൻ രൂപം നൽകി. ശില്പകലയെ സ്നേഹിക്കുന്നവർക്ക്, അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് കാവ് തണലും തണുപ്പുമേകും. ശിവൻ ഓർമ്മയായിട്ട് 3 ആണ്ട് തികയുന്നു. ശിവൻ ഗയ ഓർമ്മ എന്ന പേരിൽ ജന്മനാടായ വെള്ളനാട്ടിൽ ശിവന്റെ സുഹൃത്തുക്കളും മുറ്റവരും ആരാധകരും ഒത്തുകൂടി. ചരിത്ര ഗവേഷകൻ വെള്ളനാട് രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഓർമ്മദിന പരിപാടിയിൽ കലാനിരൂപകൻ L John എഴുതിയ ശിൽപം ശിൽപി ശിവൻ എന്ന പുസ്തകം കവി കുരീപ്പുഴ ശ്രീകുമാർ പ്രകാശനം ചെയ്തു. Urali Martin, MLA G Stephen, Guruprasad, John Punalal തുടങ്ങി കലാ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ഒത്തുകൂടി. ശിവന്റെ ചിത്രങ്ങളുടെ പ്രദർശനവും സെമിനാറും ഡോക്യുമെന്ററി പ്രദർശനവുമായി ഒരു പകൽ. ശിവൻ മരിക്കുന്നില്ല, അയാളുടെ സ്വപ്നങ്ങളും. കലയും ലോകവും മാറിമറിഞ്ഞതറിയാതെ അവനവനാൽ കെട്ടിയുയർത്തിയ കോട്ടകൊത്തളങ്ങളിൽ അടയിരുന്ന് കലയെയും കലാകാരനെയും മനുഷ്യരെയും നിർവചിക്കുന്ന അല്പബുദ്ധികൾക്ക് ശിവനെന്ന പ്രതിഭ അന്യനായിരിക്കാം. പ്രതലത്തിനപ്പുറം തിരസ്കരിക്കാനാകാത്ത വിധം ശിവൻ മനസ്സുകളിൽ കൊത്തിവെച്ചു പോയ കലാസൃഷ്ടികളിലൂടെ, ശില്പങ്ങളിലൂടെ അയാൾ വീണ്ടും തളിർക്കുകയും പൂവിടുകയും ചെയ്യും.